ഇത്തരത്തിൽ ബൾക്കായിട്ട് വരുന്ന ഫിഷ് ഫുഡുകൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് മീനുകൾക്ക് വാങ്ങിച്ചു കൊടുക്കാം. അതായത് നമ്മൾ പെറ്റ് ഷോപ്പുകളിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ പല ബ്രാൻഡുകളുടെ, അതായത് മീനുകളുടെ പടവും കാര്യങ്ങളൊക്കെ കൊടുത്ത് പല ബ്രാൻഡുകളുടെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പാക്കറ്റുകളിലായിട്ട് അതുപോലെ തന്നെ ബോക്സുകളിലൊക്കെ ആയിട്ട് ഹിക്കാരി അതുപോലെ ഒപ്റ്റിമം എന്നൊക്കെ പറഞ്ഞ് കുറേ ബ്രാൻഡുകളുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ കൺഫ്യൂസ്ഡ് ആയിരിക്കും ഏത് വാങ്ങണം എന്നുള്ളത്. ഇതേപോലെ ഇങ്ങനെ ലൂസ് പാക്കിങ്ങിൽ വരുന്നത് വാങ്ങണോ അതോ അതുപോലെ ഇങ്ങനെ മീനുകളുടെ പടമൊക്കെ വെച്ചിട്ടുള്ള അത്തരം ബ്രാൻഡുകൾ, അത് കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും അത്തരം ബ്രാൻഡുകൾ. അതേസമയം ഇത്തരത്തിലുള്ള ബൾക്ക് പാക്കിങ്ങിൽ വരുന്നത്, അതായത് ഇത് ഗ്രോവല് പോലുള്ള ബ്രാൻഡുകളുടെ അഞ്ച് കിലോ പത്ത് കിലോൻ്റെ വലിയ പാക്കറ്റുകളിൽ നിന്ന്, അതായത് ബാഗുകളിൽ നിന്ന് ഒരു കിലോ പാക്കുകളാക്കിയിട്ട് റീപാക്ക് ചെയ്ത് വരുന്നതാണ്. പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ ബ്രാൻഡഡ് അല്ല എന്നൊക്കെ വിചാരിക്കും. അല്ലാത്തതൊക്കെ ഇറങ്ങുന്നുണ്ടായിരിക്കും മാർക്കറ്റിൽ. പക്ഷേ നമ്മൾ വാങ്ങുന്ന പെറ്റ് ഷോപ്പിലൊക്കെ അവർ സെല്ല് ചെയ്യുന്നത് ഗ്രോവലിൻ്റെ തന്നെയാണ്. ഗ്രോവലിൻ്റെ വലിയ ബാഗിൽ നിന്ന് അത് ഇതുപോലെ ഒരു കിലോ പാക്കറ്റുകളായിട്ട് റീപാക്ക് ചെയ്ത് വരുന്നതാണ്. ഇതിൻ്റെ വില നമ്മൾ നേരത്തെ പറഞ്ഞ എക്സ്പെൻസീവ് ബ്രാൻഡുകളൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം റീസണബിൾ ആയിട്ടുള്ള പ്രൈസാണ്. ഇപ്പോൾ ഈ ഒരു ഒരു കിലോൻ്റെ പാക്കിന് വരുന്നത് എൺപത് രൂപയാണ്. ഇതിൻ്റെ തൊട്ട് താഴെയുള്ള രണ്ട് പെല്ലറ്റ് സൈസിനും ഇതേപോലെ തന്നെ ഒരു കിലോ പാക്കറ്റിന് എൺപത് രൂപയാണ് വരുന്നത്. ഏറ്റവും ചെറിയ സൈസ് നമ്മൾ ബീറ്റാ ഫിഷിനൊക്കെ കൊടുക്കുന്ന ആ ഒരു സൈസിൽ വരുന്ന ഒരു കിലോ പാക്കറ്റിന് എനിക്ക് തോന്നുന്നു നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. ഈ ഒരു ഒരു കിലോ പാക്കറ്റിന് എൺപത് രൂപ അല്ലെങ്കിൽ നൂറ്റി ഇരുപത് രൂപ എന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ച് അത് റീസണബിൾ പ്രൈസ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അത്യാവശ്യം ബൾക്ക് ക്വാണ്ടിറ്റിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ചധികം മീനുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ബൾക്ക് പാക്കിങ് വാങ്ങുന്നതാണ് നല്ലത്. നമ്മുടെ കയ്യിൽ കുറച്ച് മീനുകളും കുറച്ച് അക്വേറിയങ്ങളും മാത്രമാണ് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നേരത്തെ പറഞ്ഞ ഹിക്കാരി അല്ലെങ്കിൽ ഒപ്റ്റിമം പോലുള്ള മറ്റ് ബ്രാൻഡുകൾ, എക്സ്പെൻസീവ് ആയിട്ടുള്ള ബ്രാൻഡുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കൊടുക്കാം. നമ്മൾ നാല് വെറൈറ്റി പെല്ലറ്റ് സൈസ് കീപ്പ് ചെയ്യുന്നുണ്ട് ഈ ബ്രാൻഡിൻ്റെ. ഇത് കുറേ നാളായിട്ട് നമ്മൾ നമ്മുടെ മീനുകൾക്ക് ഫീഡ് ചെയ്യുന്നതാണ്. അത്യാവശ്യം നല്ല ഹൈ പ്രോട്ടീൻ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. മീനുകൾ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. ഈ ഏറ്റവും വലിയ സൈസാണ് കുറച്ച് നാൾ മുമ്പ് നമുക്ക് കുറച്ച് പ്രോട്ടീൻ കണ്ടൻറ്റ് കുറവ് പോലെ തോന്നിയത്. ഇപ്പോൾ വരുന്നത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ വരുന്നുണ്ട്. മുമ്പ് ഇതിൻ്റെ ഒരു കളർ കുറച്ച് വൈറ്റിഷ് കളറിൽ വന്നിരുന്നു. ആ സമയത്ത് ഇതിൻ്റെ പ്രോട്ടീൻ കണ്ടൻറ്റ് കുറച്ച് കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വരുന്നതെല്ലാം നല്ല ബ്രൗൺ കളറിലാണ് വരുന്നത്. അത് നമ്മൾ സ്മെല്ല് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഫിഷ് കണ്ടൻറ്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെയാണ് മീനുകൾ നന്നായിട്ട് കഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ഏത് ഫിഷ് ഫുഡ് വാങ്ങണം, ഇത്തരത്തിലുള്ള ബൾക്കായിട്ട് വരുന്നത് വാങ്ങണോ അതോ എക്സ്പെൻസീവ് ആയിട്ടുള്ള മറ്റ് ബ്രാൻഡുകൾ, നേരത്തെ പറഞ്ഞ ബ്രാൻഡുകൾ വാങ്ങണോ എന്ന് നിങ്ങൾക്ക് കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ടോട്ടലി നിങ്ങളുടെ ചോയ്സാണ്. എൻ്റെ റെക്കമെൻഡേഷനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ കയ്യിൽ കുറേ മീനുകളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കാണുന്ന ഇതുപോലുള്ള ബൾക്ക് പാക്കറ്റുകൾ വാങ്ങി കൊടുക്കാം. അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ലത് തന്നെയാണ്. അതേസമയം നിങ്ങളുടെ കയ്യിൽ കുറച്ച് മീനുകളാണ് ഉള്ളൂ, അല്ലെങ്കിൽ ഒരു അക്വേറിയമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്പെൻസീവ് ബ്രാൻഡുകൾ വാങ്ങി കൊടുക്കുന്നതിൽ തെറ്റില്ല. ഇനി ചില ആൾക്കാർ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ ഹൈ ക്വാളിറ്റി അല്ലെങ്കിൽ നല്ല ബ്രാൻഡുകളിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരായിരിക്കും. അത്തരത്തിലുള്ള ആൾക്കാർക്ക് അത്തരം ബ്രാൻഡുകൾ തീർച്ചയായിട്ടും ചൂസ് ചെയ്യാം, അതിൽ യാതൊരു പ്രശ്നവുമില്ല. അതേസമയം ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഗുഡ് ക്വാളിറ്റി ഫുഡൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇതേപോലെ ബൾക്ക് ക്വാണ്ടിറ്റി വരുന്ന ഫുഡുകൾ വാങ്ങി യൂസ് ചെയ്യാവുന്നതാണ്.